വേലുത്തമ്പി ദളവ മരിച്ചറിയാമല്ലോ, ആ കാലഘട്ടത്തിലാണ് അദ്ദേഹം ഇവിടെ ഈ മണ്ണടി ദേവീ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട അവിടുത്തെ പൂജാതി കർമ്മങ്ങളും അവിടുത്തെ ഒരു തന്ത്രിയായിട്ടാണ് അല്ലെ ആണ് അദ്ദേഹം ജീവിച്ചിരുന്നത്.
അതിന്റെ കാൽപ്പാട്. ആ
അപ്പൊ അദ്ദേഹം അന്ന് അദ്ദേഹത്തിന് താമസിക്കുന്നതിന് വേണ്ടി അല്ലെ താമസിക്കുന്നതിന് വേണ്ടി നിർമ്മിച്ച ഒരു അദ്ദേഹത്തിന്റെ ഒരു വീടാണ് ഇത്.
ആ
പാറയിലാണ് പൂർണ്ണമായും, മൊത്തം പാറയാണ്.
മൊത്തം പാറ.
പാറ പാറ എന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മൾ തറയിലൊക്കെ ഇരുന്ന പാറയല്ല, അല്ലാതുള്ള പാറയിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഇന്നത് മെയ് ഒത്തിരി മെയിൻ്റനൻസ് ഒക്കെ ചെയ്ത് അതിന് മാറ്റം വന്നിട്ടുണ്ട്.
നല്ല ചോർച്ചയൊക്കെ മാറ്റി.
ആ ചോർച്ചയൊക്കെ വന്നതോടുകൂടി വന്നു. ഇത് ഏതാണ്ട് എനിക്ക് തോന്നുന്നു ഒരു മൂന്ന് നൂറ്റാണ്ടോളം, ആ രണ്ട് മൂന്ന് നൂറ്റാണ്ടുകളായി ഇത് പണിഞ്ഞിട്ട്.
അങ്ങനെ ഒന്നും അറിയത്തില്ല.
അപ്പോ വേലുത്തമ്പി ദളവ ഇവിടെ മണ്ണടിയിൽ വരുന്നത് തന്നെ, വേലുത്തമ്പി ദളവയെ കുറിച്ച് നിങ്ങൾ പഠിച്ചിട്ടില്ലയോ? അദ്ദേഹം മണ്ണടിയിൽ വരുന്നത് തന്നെ ഈ മാന്ത്രികനായിട്ടുള്ള ഈ കാമ്പിത്താനിൽ നിന്ന് വന്ന് ബ്രിട്ടീഷുകാരിൽ നിന്ന് രക്ഷ അഭയം നേടുക, അല്ലെങ്കിൽ കാമ്പിത്താൻ രക്ഷിക്കും എന്ന ഉദ്ദേശത്തോടെയാണ് വേലുത്തമ്പി കുണ്ടറ വിളംബരം കഴിഞ്ഞിട്ട് ഇവിടേക്ക് വന്നത്.
നമ്മൾ അഭയം നേടാൻ വേണ്ടി വന്നു.
അപ്പൊ അദ്ദേഹം അന്നേരം പറഞ്ഞു, ബ്രിട്ടീഷുകാരെ നേരിടാനുള്ള ആയുധങ്ങൾ എൻ്റെ കയ്യിലില്ല എന്നൊക്കെ പറഞ്ഞതിന് ശേഷമാണ് അദ്ദേഹം പിന്നെ ഇവിടുന്ന് മാറി മറ്റേ നമ്മുടെ ഇപ്പം സ്മാരകമൊക്കെ നിൽക്കുന്ന ഭാഗത്ത് അവിടെ ആ ഭാഗത്തേക്ക് പോയത്.
അതൊക്കെ അവിടെ പോയാൽ
അപ്പൊ ഇവിടെ ഈ കാമ്പിത്താൻ എന്ന് പറഞ്ഞ അദ്ദേഹത്തിന്റെ ഒരു ഐതിഹ്യം, ഇവിടെ വലിയ കയമാണ്, കയം. ഇദ്ദേഹം ഇതിന്റെ അടിയിൽ കിണറുണ്ടെന്നാണ് പറയുന്നത്. ഐതിഹ്യം എന്ന് പറയുന്നത് വലിയൊരു കിണറുണ്ട്. ആ കിണറില് അദ്ദേഹം അതിന്റെ അടിയിൽ പോയി മുങ്ങിയിരുന്നിട്ട് പൂജകൾ ചെയ്യും, പൂജകൾ പൂജ. എന്നിട്ട് ചൂട് പായസമായി പൊങ്ങി വരുമെന്നാണ് അന്നത്തെ കാലത്ത് വിശ്വാസികൾ വിശ്വസിച്ചിരുന്നത്. ആ മൈക്കിന്റെ മൈക്കിന്റെ
അവരെ കാണുന്നില്ല.
ആ വളവിന് അതുണ്ട് ഇപ്പം. അപ്പൊ അതൊന്നും നമ്മളാരും കണ്ടിട്ടില്ല, എങ്കിലും ഐതിഹ്യം അങ്ങനെയാണ്. അതുപോലെ മണ്ണടി ക്ഷേത്രത്തില് മണ്ണടി ക്ഷേത്രവുമായി ബന്ധപ്പെട്ടും ഈ കാമ്പിത്താൻ അവിടെ പോവുകയും അവിടെ നിന്ന് മുങ്ങിയാൽ ആ അവിടെ കല്ലടയാറ്റിൽ മുങ്ങിയാൽ ഇവിടെ പൊങ്ങുമെന്നൊക്കെ ഒരു ഐതിഹ്യമുണ്ട്. അപ്പൊ അങ്ങനെയാണ് ഈ കാമ്പിത്താൻ എന്ന് പറയുന്നത്. ഇന്ന് ഇത് ഒറ്റക്കല്ല് തീർത്ത ഒരു അദ്ദേഹത്തിന്റെ ഒരു കൊട്ടാരമാണ്, അദ്ദേഹത്തിന്റെ ഭവനമാണ്.